ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ വേടൻ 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 എന്ന് പറയുന്ന ഒരു കലാകാരനുമായി ബന്ധപ്പെട്ടിട്ടാണ് വാർത്തകൾ കൂടുതലായിട്ട് വരുന്നത്. എല്ലാ ചാനലുകളും എല്ലാ സോഷ്യൽ മീഡിയയിലും വേടനാണ് ഇപ്പൊ താരം. അപ്പൊ വേടനെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ മധു പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അതിലും രൂക്ഷമായ ഭാഷയിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലാണ് വിഷം വമിക്കുന്ന വിശകല എന്ന് പറയുന്ന ഒരു വിഷജന്തു വേടനെ കുറിച്ചിട്ട് പരാമർശിച്ചു. അതിനുശേഷം കേരളത്തിൽ വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ മുമ്പുണ്ടായതിനെക്കാട്ടിലും അതിശക്തമായ രീതിയിലുള്ള ഒരു പിന്തുണയാണ് വേടൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേടന്റെ പിന്നിൽ ഇവിടുത്തെ മറ്റേ ഇസ്ലാം മത തീവ്രവാദികളാണെന്നാണ് ഈ വേട്ടാവളിയനായിട്ടുള്ള ഈ മധു എന്ന് പറയുന്ന ഒരു വർഗീയവാദി പറഞ്ഞിട്ടുള്ളത്. അവൻ പറഞ്ഞിട്ടുള്ള പല വിഷയങ്ങൾക്ക് നമുക്ക് ശക്തമായ ഭാഷയിൽ മറുപടി നൽകേണ്ടതുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. കാരണം ഈ ചലം ചാനൽ എന്ന് പറയുന്നത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നുണ മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വൃത്തികെട്ട അഴുക്ക് സെപ്റ്റി ടാങ്കാണ്. ഈ സെപ്റ്റി ടാങ്കിൽ വിശകല തൊട്ടടുത്തിരിപ്പുണ്ട്. ബി ജെ പി അനുഭാവിയായിട്ടുള്ള ഇദ്ദേഹം വന്നിട്ട് ഈ വിശകലയും ചലം ചാനലിനെയും പൊളിച്ചടുക്കുന്ന കാണുമ്പോഴത്തേക്ക് മനസ്സിലുണ്ടാകുന്ന ആ ഒരു കുളിർമയുണ്ടല്ലോ, ഒരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സത്യസന്ധമായി കൃത്യമായിട്ട് വേടൻ ഇന്ന് കേരളത്തിലുള്ള സ്വാധീനം എന്താണെന്നുള്ളത് ഇദ്ദേഹം വന്നിട്ട് വളരെ പച്ചയായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. കാരണം ഇവരെന്തിനാണ് ഇത്രയും ഭയക്കുന്നത്, എന്തിനാണ് ഇവർ ഇത്ര അസ്വസ്ഥരാകുന്നത്? വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ ഒരു പാട്ട് പാടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇത്രയധികം അസ്വസ്ഥരാകണമെന്നുണ്ടെങ്കിൽ ഇവരെ കുറിച്ചിട്ട് ഇനി നമ്മൾ ഇനി എന്താ പറയേണ്ടത്? കാരണം ഇവരെ കുറിച്ചിട്ട് നമുക്കിനി ഒന്നും പറയാനില്ലെന്നുള്ള അത്രത്തോളം ഭീരുക്കളാണ് കേരളത്തിലെയും അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിമർശിച്ചതുകൊണ്ട് എന്താണ് തെറ്റ്? രാജ്യത്ത് ഇതിനു മുമ്പും പ്രധാനമന്ത്രിമാരെ വിമർശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭരണകർത്താക്കളെ വിമർശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി വിമർശിക്കുന്നില്ലേ? മുഖ്യമന്ത്രി അസഭ്യം പറയുന്നില്ലേ? മുഖ്യമന്ത്രി തെറി പറയുന്നില്ലേ? അത്രയും സ്വാതന്ത്ര്യം ഈ കേരള മണ്ണിൽ കൊടുക്കുന്നില്ലേ? ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ തലയ്ക്കകത്ത് ചാണകം മാത്രമാണ്. ചാണകമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ടല്ലോ, ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ, അവരുടെ ഈ ചാണകത്തിന്റെ ഭാഗത്ത് ഒരു ഇച്ചിരി തലച്ചോറുള്ളത് കൊണ്ട് അവർ ചിലരൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി ഈ ചലം ചാനലിനകത്ത് വന്നിരുന്നുണ്ട്. വേടനെതിരെ ഇനി ആരും അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് പോലും വലിയ രീതിയിലുള്ള ഒരു അമർഷമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കേൾക്കാനൊരു സുഖമല്ല അല്ലേ? നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം.
പ്രശസ്തിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ ഒരു ചെറുക്കൻ ഒരു പാട്ടിലൂടെ ഈ മോദിയെ കളിയാക്കി കഴിഞ്ഞാൽ ഇടിഞ്ഞു വീഴുന്ന ഇമേജേ നമ്മുടെ മോദിക്കുള്ളൂ. ഞാനിത് പറയാനുള്ള കാരണം, രാജീവ് ചന്ദ്രശേഖർ ഒരു മെസ്സേജ് ഇറക്കിയിട്ടുണ്ട് ശ്രീ അനിൽ നമ്പ്യാർ. ഈ വിഷയത്തില് ആരാണെങ്കിലും ബി ജെ പിയുമായി അനുഭാവമുള്ളവരെ, എനിക്കിത് അയച്ചെന്നത് വേറെ ആരുമില്ല കേട്ടോ, ഒരു ബി ജെ പി നേതാവ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്ന് കണ്ടപ്പോ അയച്ചു തന്നതാണ്. ഒരു നിശ്ചിത ദൂരം പാലിച്ചുകൊണ്ട് മാത്രമേ ഈ വിഷയത്തിൽ സംസാരിക്കാൻ പാടുള്ളൂ. കേറി വേടനെ അവഹേളിക്കുകയോ അല്ലെങ്കിൽ മറ്റ് വേടനോട് വേടൻ പറഞ്ഞതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്യരുതെന്നുള്ളൊരു ഇന്റേണൽ മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട്. സത്യമാണോ എന്ന് ഞാൻ പറയുന്നില്ല. ഒരു പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട് നമ്മളെ പോലുള്ള ഒരു ശബ്ദം ഉയർത്തുക, അല്ലെങ്കിൽ ശശികല ടീച്ചറെ പോലുള്ള ഒരു ശബ്ദം ഉയർത്തുക, ശ്രീ മധുവിനെ പോലുള്ള ഒരു ശബ്ദം ഉയർത്തുക, അതിന്റെ ഗുണഭോക്താവായിട്ട് വേടൻ മാറുമ്പോ മാറിയിട്ടുണ്ട്. നോക്കി നോക്കൂ, കഴിഞ്ഞ മൂ കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് മുമ്പുള്ള വേടനല്ല ഇപ്പോ. അത് നമുക്ക് നമുക്ക് വാട്സപ്പ് മെസ്സേജ് വരുമ്പോൾ വായിക്കാതിരിക്കാൻ പറ്റില്ല. ആ മെസ്സേജിലൂടെ അറിയുന്നുണ്ട് വേടന്റെ ആരാധകർ നാലിരട്ടിയായി വർദ്ധിച്ചു കഴിഞ്ഞു. ഇപ്പൊ എന്റെ വീട്ടില് എന്റെ വീട്ടില് എന്റെ ഭാര്യയുണ്ട്, എന്റെ മരുമകളുണ്ട്, എന്റെ മകനുണ്ട്. ഞാൻ ഇന്ന് ഈ ചർച്ചയ്ക്ക് പോവാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അച്ഛ വേടനെതിരെ സംസാരിക്കുമ്പോ അച്ഛൻ വളരെയധികം സൂക്ഷിക്കണം, കാരണം വേടൻ അത്ര അത്രയ്ക്കധികം ജനപ്രിയനായി കഴിഞ്ഞു. പക്ഷെ ഈ ജനം ടി വിയും ശശികല ടീച്ചറെയും ശ്രീ മധുവിനെയും അറിയുന്നത് ബി ജെ പിയുടെ അനുഭാവികളായോ ബി ജെ പി പ്രവർത്തകരായിട്ടോ അല്ലേ ശ്രീ അനിൽ നമ്പ്യാർ? ആ അവർക്കെതിരായിട്ട് എനിക്ക് ഞാൻ ആ മെസ്സേജ് കണ്ട് ഞെട്ടിപ്പോയി. താങ്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ അങ്ങേയറ്റം എതിർപ്പുണ്ട്. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ശശികല ടീച്ചറുടെ ഈ പ്രകോപ പ്രകോപനപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങളോട് ഞങ്ങൾക്ക് അങ്ങേയറ്റം വിരോധമുണ്ട്. ഞാൻ വീണ്ടും പറയട്ടെ, എനിക്കറിയില്ല സത്യമാണോ അല്ലയോ എന്ന്. എനിക്ക് വന്നിട്ടുള്ള മെസ്സേജുകളിൽ വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത്തരക്കാർ ഈ ബി ജെ പിയിലെ എനിക്ക് ഈ മെസ്സേജ് ആ ഉണ്ട് ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം.
കുത്തിത്തിരിപ്പന്മാരുണ്ട് കേട്ടോ.
പക്ഷെ അത് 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 നൂറ് ശതമാനം ഞാൻ അതിനുശേഷം ഒന്ന് രണ്ട് നേതാക്കളെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, പാർട്ടിക്ക് ഈ സംഗതിയിൽ ഇടപെട്ടിട്ടുള്ള രീതിക്ക് അങ്ങേയറ്റം വിയോജി വിയോജിപ്പുണ്ട്. കാരണം പാർട്ടിയിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ ഇവനെ ആരാധിക്കുന്ന വലിയൊരു സമൂഹമുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ശശികല
ഇത് പറഞ്ഞത് കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനോ ഒന്നും അല്ല പറഞ്ഞത്, ബി ജെ പിയുടെ അനുഭാവിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ ചലം ചാനലിനകത്ത് ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മലൻ ടി വിക്കകത്ത് വന്നിരുന്നുണ്ട് വിശകലയുടെയും അനിൽ നമ്പ്യാരുടെയും അണ്ണാക്കിൽ അടിച്ച് കയറ്റി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ഡിബേറ്റ് ഇതിനകത്ത് നടന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി ഇത് കേട്ടപ്പോൾ. കാരണം വേടൻ എന്ന് പറയുന്ന കലാകാരനെ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ വിമർശിച്ച് തുടങ്ങിയത് കൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം വേടനെ അറിയപ്പെടുന്നത്. കാരണം എനിക്ക് ഈ സത്യത്തിൽ വേടൻ ഏതാണെന്നോ വേടന്റെ പാട്ടുകളൊന്നും ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല. ഇവര് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി വേടൻ എന്ന് പറയുന്ന കലാകാരനെ എല്ലാ മാധ്യമങ്ങളിലും എല്ലാ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ശരിക്കും വേടന്റെ പാട്ട് കേട്ടതും അല്ലെങ്കിൽ വേടനെ കുറിച്ചിട്ട് കൂടുതൽ കൂടുതലായിട്ട് അറിയണം എന്ന് തോന്നിയതും. അങ്ങനെ കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും വേടനെ കുറിച്ച് അറിയുന്നു, വേടന്റെ പാട്ടുകൾ കേൾക്കുന്നു, വേടന്റെ പാട്ടുകൾ പോപ്പുലർ ആകുന്നു. ഇപ്പൊ അവസാനം ഇറങ്ങിയിട്ടുള്ള നരിവേട്ട എന്നൊരു സിനിമയിൽ പോലും വേടൻ പാടിയിട്ടുണ്ട്. ആ പാട്ട് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം പിന്നെ കോഴിക്കോട് ബീച്ചിൽ തടിച്ചുകൂടിയ ജനത്തെ കണ്ടു കഴിഞ്ഞാൽ കണ്ണു തള്ളിപ്പോവും. അതുപോലത്തെ ഒരു പിന്തുണ വേടൻ എന്ന് പറയുന്ന കലാകാരന് കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വരികൾ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മുടെ വേടൻ ഇന്ന് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർ തന്നെയാണ് വേടനെ ഇത്രയധികം പോപ്പുലർ ആക്കിയത്. ഇപ്പം ആ പറയുന്ന മനുഷ്യൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മകള് പറയുന്നു വേടനെതിരെ അച്ഛാ നിങ്ങൾ പോയിട്ട് സംസാരിക്കരുത്, പിന്നെ പാർട്ടിക്കകത്തുള്ള ആൾക്കാർക്കൊക്കെ ശശികലയുടെയും അല്ലെങ്കിൽ ഈ മധു എന്ന് പറഞ്ഞവന്റെയൊക്കെ ഈ പരാമർശത്തോട് അവർക്ക് വിയോജിപ്പാണുള്ളത്. കാരണം അത് എലക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനം അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് ആ ഒരു വിയോജിപ്പുണ്ടാകുന്നത്. കാരണം ഈ വേടൻ എന്ന് പറയുന്ന സാധനത്തിന് ഇനി മറ്റു പാർട്ടിക്കാരിറക്കി ഒരു കളി കളിച്ചു കഴിഞ്ഞാൽ ഉള്ള സ്ഥാനവും കൂടെ ബി ജെ പി കേരളത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനെ ഭയക്കുന്ന ഇവർ രാജ്യത്തിന് ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇവിടെ ആർക്കും ആരെയും വിമർശിക്കാം, മാന്യമായ രീതിയിൽ വിമർശിക്കാം. തെറ്റുകൾ ഉള്ളപ്പോഴാണല്ലോ വിമർശിക്കുന്നത്. അപ്പൊ തെറ്റുകൾ ചെയ്തവനാണല്ലോ പേടിക്കേണ്ടി വരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഭയക്കുന്നത്? എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം നൽകിയിട്ടുള്ള വീഡിയോ. കാരണം ഒരു ബി ജെ പി അനുഭാവിയായിട്ടുള്ള ആൾ ഈ ഒരു ചർച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് ബി ജെ പിയിൽ നിന്നുള്ള പല ആൾക്കാരും ഇദ്ദേഹത്തിന് മെസ്സേജ് ചെയ്യുന്നു, നിങ്ങൾ ഇതിനകത്ത് ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ, വേടനെ കുറിച്ചിട്ട് പറയരുത്. ശരിക്കും പറഞ്ഞാൽ ഈ വിശകലയും അല്ലെങ്കിൽ ഈ മധു എന്ന് പറഞ്ഞ ഈ വർഗീയവാദിയൊക്കെ ഇനി മനസ്സിലാക്കി ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ഒന്നുമില്ല, ഇനിയൊന്നും പറയാനില്ല. കാരണം കൊടുക്കേണ്ടത് അത് അദ്ദേഹം തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അനിൽ നമ്പ്യാറിന്റെ ഈ അണ്ടിമിഴുകിയ അണ്ണാനെ പോലുള്ള ആ ഇരിപ്പ് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാരണം തിരിച്ച് മറുപടി ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഈ ചാനലിനകത്ത് നിത്യ സന്ദർശകയായിട്ട് വരുന്നത് ബി ജെ പിക്ക് അനുഭാവമുള്ളവരും ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്ന ഈ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് അനിൽ നമ്പ്യാറിനെ പോലുള്ള ആൾക്കാർക്ക് മിണ്ടാൻ പറ്റത്തില്ല, മിണ്ടാട്ടം മുട്ടിപ്പോയി. അണ്ണാക്കിൽ അടിച്ച് കയറ്റി കൊടുക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അതിപ്പോ നമ്മൾ കണ്ടു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത്, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ വേടനെ ഭയക്കുന്നുണ്ടോ ഉള്ള മറുപടി പ്രിയപ്പെട്ട പ്രേക്ഷകർ തരും എന്നുള്ള വിശ്വാസത്തിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.